ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. വീഡിയോസ് ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇന്നിപ്പോൾ ദാ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ചപ്പം എന്ത് ചെയ്തു, വെറുതെ ശംഖുമുഖം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ശംഖുമുഖത്തേക്ക് പോയതാണ്. വണ്ടി പാർക്ക് ചെയ്തതും ദേ തുടങ്ങി ഭയങ്കര മഴ. പിന്നെ എന്തായാലും വന്നതല്ലേ, പിള്ളേരെ എല്ലാം വലിച്ചെടുത്തോണ്ട് വന്നതല്ലേ, എന്തായാലും ഇറങ്ങണ്ട, ഒരു 10 മിനിറ്റെങ്കിലും ഇവിടെ ഒന്ന് നടന്ന് കറങ്ങിയിട്ടൊക്കെ പോയാൽ മതി എന്നൊരു തോന്നൽ. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ എന്തായാലും നടന്നു വന്നോട്ടോ. നമുക്ക് ശംഖുമുഖത്ത് പോയ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഇപ്പം നമ്മുടെ ശംഖുമുഖം പാർക്കിങ്ങിൻ്റെ അവിടെ തന്നെ ഒരു ബസ്സിൽ നമുക്ക് എന്താ നമ്മുടെ കേരള ഫിഷറീസ് വകുപ്പിൻ്റെ തന്നെ ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ബസ്സിൽ ആണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചായ മാത്രമല്ല, നല്ല ഫിഷ് കട്ട്ലറ്റ് കിട്ടും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ബിസ്ക്കറ്റ്, മുറുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, പിന്നെ എന്താ നമുക്ക് ഈ കട്ട്ലറ്റ് എന്ന് പറയുന്നത് നമുക്ക് അപ്പം തന്നെ അവർ എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ചൂടോടെ തന്നെ കഴിക്കാം കട്ട്ലറ്റ്. പിന്നെ അതുപോലെ നഗറ്റ്സ്, പിന്നെ ഷേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഷേക്കാണ് പറഞ്ഞത്, ചോക്ലേറ്റ് ഷേക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് വട്ടാണോ ഈ മഴയത്ത് പോയിട്ട് തണുത്ത ഷേക്ക് കുടിക്കാനെന്ന്. എന്തോ എനിക്ക് ചായ വേണ്ട, ഷേക്ക് മതി എന്നൊരു തോന്നൽ. അതുകൊണ്ട് എന്തായാലും ഷേക്ക് തന്നെ പറഞ്ഞു. അപ്പം കുട്ടികളും അത് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാ കണ്ടോ, ഇവിടെ കട്ട്ലേറ്റ് ഉണ്ട്, ഫിഷ് കട്ട്ലേറ്റ്. ഇത് അവരപ്പം തന്നെ വറുത്ത് തന്നതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ചൂടോടെ തന്നെ ആ മഴയത്ത് കഴിക്കാൻ പറ്റി. പിന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും അത്യാവശ്യം കിട്ടുന്ന എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. ചായ ആണെങ്കിൽ ഏലക്ക ചായ, മസാല ചായ, അങ്ങനെ പലതരം വെറൈറ്റി ചായ ഉണ്ട്. ഷേക്കാണെങ്കിലും പലതരം വെറൈറ്റി ചായ ഉണ്ട്. അപ്പോൾ ചായ എല്ലാം കുടിച്ചിട്ട് ഇച്ചിരി മഴ ഒന്ന് കുറഞ്ഞ സമയത്ത് ഞങ്ങൾ വീണ്ടും അങ്ങോട്ടേക്ക് ബീച്ചിൻ്റെ അടുത്തേക്ക് നടന്നു. കടകളൊക്കെ കുറവാണ് മഴയായതുകൊണ്ടും വർക്കിംഗ് ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ നല്ലതായിട്ട് ആൾക്കാരുണ്ടായിരിക്കും. ഞാൻ പോയത് തേഴ്സ്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവായിരുന്നു. പിന്നെ മഴയല്ലേ, ആരും വരത്തില്ല. നമുക്ക് വട്ടിളകി പോയി എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടുകാർക്കൊന്നും വട്ടല്ലല്ലോ. എന്നാലും അവിടെ ഇവിടെ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടകൾ, എല്ലാ കടകളൊന്നും അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല. കുറച്ച് കുറച്ച് ടോയ്സ് കടയൊക്കെ ഉള്ളൂ. എന്തായാലും ടോയ്സ് ഒന്നും വാങ്ങിയില്ലെങ്കിലും പോയി ഇങ്ങനെ വായി നോക്കുന്ന പരിപാടി നമുക്കുള്ളത് കാരണം ചുമ്മാ അവിടേക്ക് പോയൊന്ന് നിന്നു. കാരണം വേറെ ഒന്നും ഇല്ലല്ലോ നോക്കാൻ, വേറെ കടയും ഇല്ല, വേറെ ആൾക്കാരും ഇല്ല, ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തുറന്ന കടയിലൊക്കെ പോയി കുറച്ച് നേരം വായി നോക്കി നിന്നിട്ട് ബീച്ചിൻ്റെ അടുത്തേക്ക് പോയി. നമ്മുടെ ശംഖുമുഖം ബീച്ചൊക്കെ റോഡ് എല്ലാം അടക്കി വാണിട്ടുണ്ട്. റോഡെല്ലാം പോയി മൊത്തം ശംഖുമുഖം ബീച്ചിൽ റോഡെല്ലാം കയറിയിട്ടാണ് വെള്ളം കടൽ കയറിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ നോക്കിയിട്ട് എന്താ നമ്മുടെ ഇവിടെ രാമേശ്വരം കിച്ചണൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങോട്ടൊന്ന് പോയി ഒന്ന് നോക്കാമെന്ന് കരുതി പിന്നെ ഇന്ന് അങ്ങോട്ട് വീണ്ടും പോയി. കാരണം ഇവിടുത്തെ അത്രയും ചെളി നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. മഴ പെയ്തിട്ട് ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്തായാലും പിന്നെ കയറി, അത് കയറി ഇതാ ഇവിടെ അമൂലിൻ്റെ ഒരു ഇതറിയാലോ, രാമേശ്വരം കിച്ചണും അതിൻ്റെ അടുത്ത് തന്നെ അമൂലിൻ്റെ ഐസ്ക്രീം കോർണറൊക്കെ ഉണ്ട്. അതുപോലെ അമൂലിലും നല്ല വെറൈറ്റി ഐസ്ക്രീമൊക്കെ കിട്ടും. അപ്പോൾ വീണ്ടും ദാ അമൂലിലോട്ട് തന്നെ പോവാണ്. രാമേശ്വരം കിച്ചണിലോട്ട് പോകാൻ നേരെ അമൂലിലോട്ട് പോയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മഴയത്ത് വീണ്ടും ഐസ്ക്രീം കഴിക്കാൻ വട്ടാണോ എന്ന്. അതെ, ചെറിയൊരു വട്ടാണ്. അപ്പോൾ അതെ, ഞങ്ങളൊരു പുട്ട് ഐസ്ക്രീമും ദേ പിള്ളേർ ദേ വേറെ എന്തോ കോണൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വട്ട് അല്ലാതെ എന്ത് പറയാൻ ഈ മഴയത്ത് അല്ലേ എന്നല്ലേ നിങ്ങൾ വിചാരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരിക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.